എല്ലാവർക്കും നമസ്കാരം. ഉലുവ ദോശ ഉണ്ടാക്കാനായിട്ട് ഒരു ഗ്ലാസ് പച്ചരിയും ഒരു ഗ്ലാസ് പുഴുങ്ങലരിയും അര ഗ്ലാസ് ഉഴുന്നും ചേർത്ത് തലേ ദിവസം കുതിരാൻ വെക്കണം. അതിൻ്റെ കൂടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഉലുവയും ചേർത്ത് കൊടുക്കണം. ഉലുവയും അരിയും കൂടിയൊക്കെ അരച്ച് വെച്ച്, ഇന്നലെ അരച്ച് വെച്ചാണ്, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുകൊണ്ട് ദോശ ഉണ്ടാക്കി നോക്കാം. വളരെ ഗുണമുള്ള ദോശയാണ് കേട്ടോ. നിറയെ ഉലുവ ഇട്ടതുകൊണ്ടേ ഈ കർക്കിടക മാസത്തിൽ പൊതുവെ നല്ലതാണെന്നാണ് എല്ലാവരും പറയുന്നത്. നമുക്ക് ഉണ്ടാക്കി നോക്കാം. ചൂടായ ചീഞ്ചട്ടിയിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് നല്ലെണ്ണയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി സ്ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് ഉലുവ ദോശ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. നല്ല കളറായിട്ട് കിട്ടും. നമുക്ക് നല്ല ടേസ്റ്റിയാണ്. ചെറിയൊരു കയ്പുണ്ടാകും ഉലുവേൻ്റെ, എന്നാലും സാരമില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയാണത് കേട്ടോ. ഉലുവ ദോശ റെഡിയായി. ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഉലുവേൻ്റെ സ്മെല്ല് ഇവിടെ ഫുൾ പരന്നിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് ഉലുവേൻ്റെ. അങ്ങനെ ടേസ്റ്റിയായ ഉലുവ ദോശ റെഡിയായി. അതിൻ്റെ ഏറ്റവും നല്ല കോമ്പിനേഷൻ ഉള്ളി, ചുവന്ന ഉള്ളി, ചുവന്ന മുളകും കൂടി അരച്ച ചട്നിയാണ്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, അത്രയേ ഉള്ളൂ. പിന്നെ വേണമെങ്കിൽ ദോശപ്പൊടിയും കുറച്ച് നെയ്യും കൂട്ടിയിട്ട് ഇതിൻ്റെ കൂടെ കഴിക്കാം. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഉലുവ ദോശ കഴിച്ച് നോക്കൂ എങ്ങനെയുണ്ടെന്ന്. വളരെ സോഫ്റ്റായിട്ടുണ്ട്.
നല്ലൊരു ദോശ.
ഇനിയൊരു പാട്ട് പാടാലോ.
മണ്ഡല മണ്ഡനത്തോടെ നീഹാസ്ഥാന മണ്ഡപത്തിൽ വരും നേരം, മണ്ഡല മണ്ഡനത്തോടെ നീഹാസ്ഥാന മണ്ഡപത്തിൽ വരും നേരം, ഏഴര പൊന്നാന ആനയ്ക്കും നിന്നെ ഏഴീരുലകും നമിപ്പു, നിന്നെ ഏഴീരുലകും നമിപ്പു. എട്ടു ദിക്പാലരും മുട്ടുകുത്തിത്തൊഴും ഏറ്റുമാനൂരുഗ്രമൂർത്തേ, അഷ്ടമൂർത്തേ ചണ്ട താണ്ഡവമാടിടും അണ്ടകടാഹ സമ്രാട്ടേ, നമസ്തേ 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 നമസ്തേ.
ദോശ നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞില്ലേ? ഇനി നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ കേട്ടോ.